അബുദാബിയിൽ മലയാളിയായ വനിതാ ഡോക്ടറെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. മുസഫ ലൈഫ് കെയർ ആശുപത്രിയിലെ ദന്ത ഡോക്ടറായ കണ്ണൂർ താണ സ്വദേശിനി ഡോക്ടർ ധനലക്ഷ്മിയാണ് മരിച്ചത്. അമ്പത്തിനാല് വയസ്സായിരുന്നു. ഇന്നലെ രാത്രിയാണ് മുസഫ ഷാബിയിലുള്ള താമസ സ്ഥലത്ത് മൃതദേഹം കണ്ടെത്തിയത്. സുഹൃത്തുക്കൾ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി ബനിയാസ് മോർച്ചറിയിലേക്ക് മാറ്റി. രണ്ടു ദിവസമായി ഫോണിൽ ബന്ധപ്പെട്ടിട്ടും ലഭിക്കാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പത്തു വർഷത്തിലേറെയായി പ്രവാസിയാണ്. അതിലുപരിയായി സാമൂഹിക സേവന രംഗത്തും സജീവമായിരുന്നു. അബുദാബി മലയാളി സമാജം അംഗവും സാംസ്കാരിക പ്രവർത്തകയുമാണ്. മികച്ച എഴുത്തുകാരിയും വാഗ്മിയുമായിരുന്ന ഡോക്ടറുടെ നിര്യാണത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവർ അനുശോചനം രേഖപ്പെടുത്തി. നേരത്തെ കണ്ണൂർ ധനലക്ഷ്മി ആശുപത്രിയിലും ഡോക്ടർ സേവനമനുഷ്ഠിച്ചിരുന്നു. ഭർത്താവ് സുജിത്ത് കണ്ണൂരിലെ ആനന്ദകൃഷ്ണ ബസ് സർവീസ് ഉടമസ്ഥനായിരുന്ന പരേതനായ നാരായണന്റെയും ചന്ദ്രമതിയുടെയും മകളാണ്. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും.